Welcome to Dinkus Kitchen. ഇന്നിവിടെ ഒരു അടിപൊളി മോമോസ് തയ്യാറാക്കിയാലോ. അതിന് ഞാൻ മാവ്, മൈദ മാവാണേ കുഴയ്ക്കുന്നത്. അപ്പോൾ അവരവർക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും മാവെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഇങ്ങനെ 2 കൈ മാവാണ് എടുത്തിട്ടുള്ളത്. ഇത്ര മാവാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് ആദ്യം മാവ് കുഴച്ചിട്ട് വരാം. ഇത് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ മാവ് ചപ്പാത്തിയുടെ ആ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തിന് ലേശം എണ്ണയും കൂടെ തടവി നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇതാക്കി കുഴച്ച് ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഫില്ലിങ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു സവാള കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്, ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്, കുറച്ച് ക്യാപ്സിക്കം ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ച്. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ലേശം കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇടാം. എന്തെന്ന് വെച്ചാൽ ഞാൻ ചിക്കനിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിട്ട് അതിൻ്റെ എല്ല് മാറ്റി മിക്സിയുടെ ജാറിൽ ഇട്ട് അരച്ചെടുത്തതാണ്. രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ച് മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഇതിൽ ഉപ്പും ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടിയും ഉണ്ട്. ഇതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് മാവ് ഇങ്ങനെ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലർ അതിനെ വലുതാക്കി പരത്തിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും അളവ് ഒരു പാത്രം വെച്ച് കട്ട് ചെയ്തെടുക്കും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഇത്രയും ചെറുതായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്കിത് ഫില്ലിങ്, ഇതൊരു ചെറിയൊരു ബോളായിട്ട് ഇങ്ങനെ എടുത്ത് ഇതിനകത്ത് വെച്ച് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ് പോലെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് അതേ ഇതിൽ തന്നെ തിരിച്ച് ഇങ്ങോട്ട് ചുരുട്ടി ഇങ്ങനെ വയ്ക്കണം. ഇതാ. അപ്പോൾ നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളമൊഴിച്ച് തിളയ്ക്കാൻ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് പാത്രം വെച്ച് അതിൽ ലേശം എണ്ണ പുരട്ടി കൊടുക്കണം. എണ്ണ പുരട്ടിയ ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ വാഴയില വെച്ചാലും മതി. എണ്ണ പുരട്ടിയ ശേഷം ഇത് ഇങ്ങനെ പറക്കി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റോളം ആവി വെന്ത ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഒരു ചട്നി തയ്യാറാക്കാമേ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഒരു 5 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ആ വെള്ളവും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവുള്ള 2 വറ്റൽമുളക്, ഒരു 2 ടൊമാറ്റോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2, 2.5, 2-3 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലിയാണ്. പിന്നീട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് മതി. ലേശം പഞ്ചസാര, കുറച്ച് പഞ്ചസാര. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഈ ചട്നി. 10 മിനിറ്റ് ആയിട്ടുണ്ടേ. ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഒരു അടിപൊളി മൊമോസും ഒരു ചട്നിയും തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.